ഇന്ത്യയിൽ ഉടനീളം റോഡുകളിലെ ഉത്തരവാദിത്തപരമായ പെരുമാറ്റം പ്രോത്സാഹിപ്പിക്കുന്നതിനായുള്ള ദേശീയ പൊതുജന ബോധവൽക്കരണ ക്യാമ്പയിനായ സഡാക്ക് സുരക്ഷാ അഭിയാൻ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അടുത്തിടെ ബോളിവുഡ് താരങ്ങളായ അമിതാഭ് ബച്ചനും ആലിയ ഭട്ടും പങ്കെടുത്തിരുന്നു. ആലിയയുമായും റോഡപകടത്തിൽ മകനെ നഷ്ടപ്പെട്ട ഒരു അമ്മയുമായും സ്റ്റേജിൽ വെച്ച് നടന്ന സംഭാഷണം പങ്കുവച്ചു. പരിപാടിക്കിടെ ആലിയ വികാരാധീനയായതിനെക്കുറിച്ചും ബച്ചൻ ബ്ലോഗിൽ പറയുന്നുണ്ട്. ആ സ്ത്രീക്ക് റോഡപകടത്തിൽ മകനെ നഷ്ടപ്പെട്ടത് ആരും ആ സമയത്ത് സഹായിക്കാൻ വരാതിരുന്നതിനാലാണ്. ആശുപത്രിയിൽ നേരത്തെ എത്തിച്ചിരുന്നു എങ്കിൽ മകന്റെ ജീവൻ തിരിച്ചു കിട്ടുമായിരുന്നു ആ അമ്മയ്ക്ക്. ധൈര്യത്തോടെ ആ കാര്യങ്ങൾ പൊതുവേദിയിൽ പങ്കുവെക്കാൻ കഴിഞ്ഞു. ഭാവിയിൽ മനുഷ്യർക്ക് ഉപകാരപ്രദമാകുന്നതാണ് അവരുടെ അനുഭവം. അന്ന് അവർക്ക് സമീപം സ്റ്റേജിൽ ഇരുന്നത് Aliabhatt ആയിരുന്നു. ആലിയ ഈ സംഭവം വിശദീകരിക്കാൻ ശ്രമിച്ചെങ്കിലും വാക്കുകൾ ഇടറിപ്പോയി. ആലിയയുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരും മൂന്ന് വയസ്സുകാരിയായ ഒരു മകളുടെ അമ്മയാണല്ലോ. അവർക്ക് കുഞ്ഞിനെ നഷ്ടപ്പെട്ടതിന്റെ വേദന നന്നായി മനസ്സിലാകും, ബച്ചൻ ബ്ലോഗിൽ കുറിച്ചു. ഇപ്പോൾ അപകടസമയത്ത് സഹായിക്കാനായി ആളുകൾ ഓടിയെത്താറുണ്ട്. അതിന്റെ പേരിലുണ്ടാകുന്ന പോലീസ് അന്വേഷണം ഭയക്കുന്നവരുടെ എണ്ണവും കുറഞ്ഞിരിക്കുന്നു. സർക്കാരിൽ നിന്ന് പ്രതിഫലമായി ഒരു തുക ലഭിക്കാനും സാധ്യതയുണ്ടെന്നും amitabhbachchan വ്യക്തമാക്കി.
Should've let me speed it up. You could've had more of me.